വിശുദ്ധ മസ്ജിദുൻ നബവിയുടെ ഹറമിലെ ഇമാം അവിടുത്തെ ഖത്തീബുമായ അഷേഖ് അദ്ദുക്തൂർ അബ്ദുല്ല അബ്ദുറഹ്മാനിൽ ബുഐജാൻ റഹിമഹു ഹഫിദഹുമുള്ള നമ്മളുടെ ഇന്ത്യ രാജ്യം സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോക സമാധാനത്തിനുള്ള സന്ദേശവുമായി ഹറമിലെ ഇമാം പല ഇമാമുമാരും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ സന്ദർശിക്കുന്ന കൂട്ടത്തിലാണ് നമ്മുടെ ഈ രാജ്യവും അദ്ദേഹം സന്ദർശിച്ചിട്ടുള്ളത്. മുസ്ലിം സമുദായത്തിൻ്റെ ഐക്യാഹ്വാനമാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസത്തെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള പരാമർശങ്ങളിൽ കൂടുതലായിട്ടുള്ളത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, മദീനയിലെ ഇമാമിൻ്റെ സന്ദർശനം നമ്മുടെ ഒരു ഖുത്ബയിൽ എടുത്തു പറയേണ്ടതിൻ്റെ കാര്യം എന്താണ്, അതിനെന്താണ് ഇത്ര വലിയ പ്രത്യേകത? അവിടെയാണ് നാം മദീനയുമായി ബന്ധപ്പെട്ടുകൊണ്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നാടിനെ സംബന്ധിച്ചുള്ള നടത്തിയ പരാമർശങ്ങളും പ്രവചനങ്ങളും മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ ദുഷിച്ചൊരു കാലഘട്ടത്തിൽ മതത്തിൻ്റെ പേരിൽ മതമാണ് എന്ന വ്യാജേന പലതും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ എത്രത്തോളമെന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഐക്യരാജ്യങ്ങളിൽ ഇസ്ലാം എന്ന പേരിൽ തന്നെ പുതിയൊരു മതം വേറെയുണ്ട്. ഇസ്ലാമിൻ്റെ പേരിൽ തന്നെ ഇസ്ലാമുമായിട്ട് ഒരു തരത്തിലും ബന്ധമില്ലാത്തൊരു മതം തന്നെയുണ്ട്. കാരണം ഇസ്ലാമിലേക്ക് ജനങ്ങൾ ആകർഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരെ വഴിതെറ്റിച്ചു വിടുവാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു മതം പോലും അവിടെയുള്ള ഇസ്ലാം വിരുദ്ധ ശക്തികൾ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ തനിമ അത് ലോകത്ത് എവിടെ നശിച്ചാലും അത് മദീനയിൽ നിലനിൽക്കും എന്നുള്ളതാണ് ആ നാടിൻ്റെ മഹത്വം. ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നാം നമ്പറായി രേഖപ്പെടുത്തുന്ന ഹദീസ് കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഉമിർതു ബി ഖറിയത്തിൻ തഅകുലുൽ ഖുറാ, എല്ലാ രാജ്യങ്ങളെയും കീഴൊതുക്കുന്ന അല്ലെങ്കിൽ ജയിച്ച് മറികടക്കുന്ന ഒരു രാജ്യത്തേക്ക് യാത്ര ചെയ്യാൻ എന്നോട് കൽപ്പിക്കപ്പെട്ടു. യഖൂലൂന യസ്രിബ്, അതിനെ പറയപ്പെടുന്നത് യസ്രിബ് എന്നാണ്. വഹിയൽ മദീനത്തു, അത് മദീനയാണ്. തംഫിന്നാസ കമാ യൻഫിൽ കീറു ഖബസൽ ഹദീദ്. ഇരുമ്പിലെ കറ അതല്ലെങ്കിൽ അതിലെ തുരുമ്പ് ഉലയിലിടുമ്പോൾ എങ്ങനെ പുറത്തു പോകുന്നോ അതേപോലെ മ്ലേച്ഛമായ ആളുകളെ മദീന പുറത്താക്കുന്നു. അപ്പൊ മദീനക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ ഇമാം ബുഖാരിയും മുസ്ലിമും മുത്തഫഖുൻ അലൈഹിയായി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അൽ മദീനത്തു ഹറമുൻ മാ ബൈന ഐരിൻ ഇലാ സൗർ. ഐർ മുതൽ സൗർ വരെയുള്ള പർവ്വതങ്ങൾക്കിടയിലുള്ള മദീനയുടെ പ്രദേശം അത് ഹറമാണ്, പവിത്രമാണ്. ഫമൻ അഹദസ ഫീഹാ ഹദസൻ ഔ ആവാ മുഹദിസൻ ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികത്തി വന്നാസി അജ്മഈൻ. ആ നാട്ടിലേക്ക് ആരെങ്കിലും മതത്തിലില്ലാത്ത പുതിയ ആചാരവുമായി കടന്നു ചെന്നാൽ, പുതിയൊരാശയം അവിടെ കൊണ്ട് ചെന്നാൽ അവന്റെ മേൽ അള്ളാഹുവിന്റെയും മലക്കുകളുടെയും ജനങ്ങളുടെയും ശാപമുണ്ടാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചതാണ്, പറഞ്ഞതാണ് മദീനയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അങ്ങനെ നിരവധി ഹദീസുകളുണ്ട്. അതെല്ലാം മനസ്സിലാക്കുന്നത് ഇസ്ലാമിന്റെ പൂർണ്ണത നിലനിർത്തിക്കൊണ്ടു പോകുന്ന പ്രദേശം അന്ത്യനാൾ വരെ അത് മദീനയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ഇമാമിന്റെ സന്ദർശനത്തിന് ഇപ്പോൾ പ്രാധാന്യമുണ്ട് എന്ന് പറയാനുള്ള കാരണം. ഒരുപാട് ചിന്തകൾ സമ്മാനിച്ചിട്ടുണ്ട്. ഇപ്പോഴും സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഒരുപാട് ചിന്തകൾ മുസ്ലിം സമുദായത്തിന്റെ മനസ്സിലേക്ക് തന്നു തന്നിട്ടുണ്ട് അദ്ദേഹം. ഇന്ത്യയിൽ രണ്ട് പൊതുപരിപാടികളിലാണ് അദ്ദേഹം പങ്കെടുത്തിട്ടുള്ളത്. ഒന്ന് അഹ്ലെ ഹദീസിന്റെ ഡൽഹിയിൽ നടന്ന പ്രോഗ്രാമിലും, രണ്ട് കഴിഞ്ഞ ചൊവ്വാഴ്ച നമ്മുടെ കേരളത്തിൽ നടന്ന പരിപാടിയിലും. രണ്ട് പൊതുപരിപാടികളിലാണ് അദ്ദേഹം പങ്കെടുത്തത്. വിവിധ ഇസ്ലാമിക സ്ഥാപനങ്ങൾ അദ്ദേഹം സന്ദർശിച്ചു. സൗദി ഗവൺമെന്റിന്റെ സമാധാന സന്ദേശത്തെ ഈ രാജ്യത്ത് വേണ്ടതുപോലെ അദ്ദേഹം പറഞ്ഞ് ഈ സമൂഹത്തെ അദ്ദേഹം ഉത്ബോധിപ്പിച്ചു. അവിടെയെല്ലാം നാം അടിവരയിടേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഇന്ത്യ രാജ്യം നിരവധി മുസ്ലിമീങ്ങളുണ്ട്, മുസ്ലിം സമൂഹം ശക്തമായിട്ടുള്ള പ്രദേശങ്ങളുണ്ട്. ഈ സമൂഹം ഉൾക്കൊള്ളുന്ന ഇന്ത്യ രാജ്യത്തിൽ ഇസ്ലാമിന്റെ പേരിൽ നിരവധി മക്ബറകളുണ്ട്. അങ്ങ് ഡൽഹി മുതൽ കേരളത്തിന്റെ ഇങ്ങേ അറ്റം വരെ എടുത്താൽ ആയിരക്കണക്കിന് മക്ബറകളുണ്ട്, ജാറങ്ങളുണ്ട്. സഹാബികളുടേത് എന്ന പേരിൽ അറിയപ്പെടുന്ന ദർഗകൾ പോലുമുണ്ട്, സൂഫി മഠങ്ങളുണ്ട്, ഖാൻകാഹുകളുണ്ട്. ആ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ, അത്തരക്കാരുടെ പ്രസ്ഥാനങ്ങളുടെ ആസ്ഥാനങ്ങൾ, അവരുടെ നേതാക്കൾ, അവരുടെ പണ്ഡിതന്മാർ, ആരെയും അദ്ദേഹം സന്ദർശിക്കേണ്ടായില്ല. നമ്മൾ അവിടെയാണ് അടിവരയിടേണ്ടത്. ഞാനൊരു പക്ഷപാതിത്വം പറയുന്നതല്ല. എന്തുകൊണ്ട് ആ ചോദ്യത്തിന്റെ മറുപടി കൃത്യമായിട്ടുണ്ട്. ഈ പറയപ്പെടുന്ന ജാറങ്ങളും ദർഗകളും മക്ബറകളും ഈ പറയപ്പെടുന്ന ബിദ്അത്ത് ഖുറാഫാത്തിന്റെ ആസ്ഥാനങ്ങളും സൂഫി മഠങ്ങളും ഖാൻഗാഹുകളും ഒന്നും ഇസ്ലാം പഠിപ്പിക്കുന്ന യഥാർത്ഥ സന്ദേശങ്ങളെയല്ല ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്. അവരിലൂടെ ഇസ്ലാം പഠിപ്പിക്കുന്ന സമാധാനം സ്ഥാപിക്കാൻ കഴിയില്ല. അവരിലൂടെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഐക്യം സാധ്യമാവുകയില്ല. നാം ഐക്യപ്പെടേണ്ടത്, നാം സമാധാനം കണ്ടെത്തേണ്ടത് അള്ളാഹുവിന്റെ വിഷയത്തിലായിരിക്കണം. വിശുദ്ധ ഖുർആൻ മൂന്നാം അധ്യായം ആലി ഇമ്രാനിലെ നൂറ്റി മൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞത് വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ, നിങ്ങൾ അള്ളാഹുവിന്റെ ഹബിലിൽ ഒരുമിച്ച് പിടിക്കൂ, മുറുകെ പിടിക്കൂ എന്നാണ്. നമ്മൾ ഒന്നാകേണ്ടത്, നമ്മൾ ഐക്യപ്പെടേണ്ടത് അള്ളാന്റെ വിഷയത്തിലായിരിക്കണം, അള്ളാന്റെ ദീനിന്റെ വിഷയത്തിലായിരിക്കണം. പക്ഷെ ഇന്ന് പല ആളുകളും മുസ്ലിം ഐക്യം മുസ്ലിം ഐക്യം എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവരുന്നത് എല്ലാ വിഭാഗങ്ങളുടെ ആദർശത്തെയും കൂട്ടിക്കലർത്തിക്കൊണ്ടൊരു കൂട്ടുമസാല ഉണ്ടാക്കിക്കൊണ്ടുള്ള ഒരു ഐക്യത്തെയാണ്. ആ ഐക്യം ഒരിക്കലും നിലനിൽക്കുകയില്ല എന്നുള്ളത് ലോകത്തെല്ലാവർക്കും അറിയാം. അള്ളാഹു പറഞ്ഞത് വഅതസിമു ബിഹബിലില്ലാഹി ജമീഅ, അള്ളാഹുവിന്റെ ഹബിലിനെ, പാശത്തെ നിങ്ങൾ മുറുകെ പിടിക്കുക. എന്നിട്ട് പറഞ്ഞു വലാ തഫറഖൂ, ആ വിഷയത്തിൽ നിങ്ങൾ ഭിന്നിക്കാൻ പാടില്ല. വേറെ പല കാര്യത്തിലും ഭിന്നത ഉണ്ടാകാം, രാഷ്ട്രീയത്തിൽ ഭിന്നത ഉണ്ടാകാം, നേതാക്കന്മാരെ തെരഞ്ഞെടുക്കുന്നിടത്ത് ഭിന്നത ഉണ്ടാകാം, സംഘടന ഉണ്ടാക്കുന്നിടത്ത് ഭിന്നത ഉണ്ടാകാം, പ്രസിഡന്റ് ആരാകണമെന്ന വിഷയത്തിൽ ഭിന്നത ഉണ്ടാകാം, ഒക്കെ ഉണ്ടാകാം. പക്ഷെ അള്ളാന്റെ കാര്യത്തിൽ നമ്മൾ ഭിന്നിക്കാൻ പാടില്ല. അള്ളാന്റെ വിഷയത്തിലല്ലേ ഇന്ന് മുസ്ലിം സമുദായം ഭിന്നിച്ചിട്ടുള്ളത്? ആരെ ആരാധിക്കണം, ആരോട് സഹായം തേടണം, ആരുടെ മുമ്പിൽ സുജൂദ് ചെയ്യണം, ഈ വിഷയത്തെ പറ്റിയല്ലേ ചർച്ചയാക്കിക്കൊണ്ട് ഇവിടെ ഭിന്നതയുണ്ടായത്? ഈ പറയപ്പെടുന്ന ജാറങ്ങളും ഈ പറയപ്പെടുന്ന മക്ബറകളും ഈ പറയപ്പെടുന്ന ദർഗകളും സൂഫി മഠങ്ങളുമെല്ലാം ഇവിടെ സ്ഥാപിക്കപ്പെട്ടത് അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. ഒപ്പം നാം മനസ്സിലാക്കേണ്ടത് സമാധാനം, അത് അള്ളാഹുവിലുള്ള ചിന്തയാണ് മനുഷ്യനെ സമാധാനത്തിലെത്തിക്കുള്ളൂ. വേറെ ഒരു ചിന്തയും നമ്മളെ സമാധാനത്തിലെത്തിക്കില്ല. വിശുദ്ധ ഖുർആൻ പതിമൂന്നാം അധ്യായം സൂറത്തുർ റഅദിലെ ഇരുപത്തിയെട്ടാമത്തെ വചനം അള്ളാഹു പറയുന്നു, അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ്. വിശ്വസിക്കുകയും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് സ്മരിച്ചുകൊണ്ട് മനസ്സ് സമാധാനം കൈക്കൊള്ളുകയും ചെയ്യുന്ന ആളുകൾ. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, അലാ, അറിയൂ, ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ ഓർക്കുന്നതിലൂടെ, സ്മരിക്കുന്നതിലൂടെ അള്ളാഹുവിനെ പറ്റിയുള്ള ദിക്റാണ് നമ്മുടെ മനസ്സുകൾക്ക് സമാധാനം തരുള്ളൂ. ജാറങ്ങളിൽ കിടക്കുന്ന ഷെയ്ഖിനെ ഓർത്താ മനസ്സിന് സമാധാനം കിട്ടൂല, ബേജാറുണ്ടാവുള്ളൂ. തങ്ങൾ പാപ്പാനെ പറ്റി ഓർത്തു കഴിഞ്ഞാൽ ബേജാറുണ്ടാവുള്ളൂ. റബ്ബിനെ പറ്റിയുള്ള സ്മരണ അത് നഷ്ടപ്പെടുമ്പോൾ ബേജാറും ജീവിത കുടു ജീവിതം കുടുസായതായിട്ടും തോന്നും. വിശുദ്ധ ഖുർആൻ ഇരുപതാം അധ്യായം സൂറ ത്വാഹയിലെ നൂറ്റി ഇരുപത്തിനാലാമത്തെ വചനം അള്ളാഹു പറയുന്നു, വമൻ അഅറള അൻ ദിക്രി, എന്നെ ഓർക്കുന്നതിനെ തൊട്ട് ആരെങ്കിലും പിന്തിരിഞ്ഞാൽ ഫഇന്ന ലഹു മഈശതൻ ദങ്ക, അവന് കുടുസായ ഒരു ജീവിതമായിരിക്കും ഉണ്ടാകുക. അള്ളാഹിനെ ഓർക്കാത്തവർക്ക് കുടുസായ ജീവിതമായിരിക്കും. അപ്പോ ഇസ്ലാം ലോകത്ത് വിഭാവനം ചെയ്യുന്ന ഐക്യവും സമാധാനവും അത് കാംക്ഷിക്കുന്നത് അള്ളാഹുവിലേക്ക് ഈ സമൂഹം എപ്പോൾ മടങ്ങുന്നുവോ അപ്പോഴാണ്. മുസ്ലിം മനസ്സുകളിൽ ഇന്ന് നിർഭയത്വമില്ലാതെയായി ഇല്ലേ? മുസ്ലിം മനസ്സുകളിൽ നിർഭയത്വമില്ലാതെയായി അള്ളാഹുവിനെ പറ്റി അറിവ് ഇല്ലാതെയായത് കൊണ്ടാണ്, അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്ത ഇല്ലാതായത് കൊണ്ടാണ്, അള്ളാഹുവിലുള്ള വിശ്വാസം അത് കൃത്യമാകാത്തതിന്റെ പേരിലാണ്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന വിഷയത്തിൽ വീഴ്ച വരുത്തിയത് കൊണ്ടാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിലെ ആറാം അധ്യായം അൽ അൻആമിലെ എൺപത്തിരണ്ടാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, അല്ലദീന ആമനു, വിശ്വാസം കൈക്കൊള്ളുകയും വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ, അവരുടെ വിശ്വാസത്തിൽ ഒരു ദുൽമും ഒരു അക്രമവും ഇല്ലാതിരിക്കുകയും ചെയ്താൽ, പ്രവേശിപ്പിക്കാതിരിക്കുകയും ചെയ്താൽ, ഉലായിക ലഹുമുൽ അംന്, അവർക്ക് നിർഭയത്വം ഉണ്ടാകും. നിർഭയത്വം കിട്ടുന്നത് വിശ്വാസത്തിൽ ദുൽമില്ലാണ്ടിരിക്കുമ്പോഴാ. ഒന്ന് പരിശോധിച്ചു നോക്കുക, നമുക്ക് നിർഭയത്വം ഇല്ലാതെയായി തോന്നുന്നുണ്ടോ? എങ്കിൽ അള്ളാഹിനെ പറ്റിയുള്ള അറിവ് കുറഞ്ഞു, അള്ളാഹിനെ പറ്റിയുള്ള ചിന്ത കുറഞ്ഞു, അള്ളാഹുവിനെ പറ്റിയുള്ള വിശ്വാസം കൃത്യമായിട്ടില്ല, അള്ളാഹുവിനെ മാത്രം ആരാധിക്കേണ്ടതിന്റെ ഗൗരവം ചിന്തിക്കാതെ പോകുന്നു. ഇവിടെ വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിനാലാം അധ്യായം സൂറത്തു നൂറിലെ അൻപത്തി അഞ്ചാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില വാഗ്ദാനങ്ങൾ സത്യവിശ്വാസികളോട് നടത്തുന്നുണ്ട്. അടിവരയിടേണ്ട പോയിന്റുകളാണിത്. ഇന്നത്തെ മുസ്ലിം സമുദായത്തിന്റെ ഈ ദയനീയ അവസ്ഥയെ അള്ളാഹു ആ ആയത്തിലൂടെ വരച്ചു കാണിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും നിങ്ങളിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച മുഅ്മിനീങ്ങളോട് അള്ളാഹു ചെയ്യുന്ന വാഗ്ദാനം വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും. അതാണ് നിങ്ങൾ ശരിക്കും അണ്ടർലൈൻ ചെയ്യേണ്ട പോയിന്റ്. നിങ്ങളിൽ വിശ്വാസം സ്വീകരിച്ച മുഅ്മിനീങ്ങളോട് അള്ളാഹു ചെയ്യുന്ന വഅദ, അള്ളാഹിന്റെ കരാർ, വഅമിലുസ്സാലിഹാത്ത്, അമലുസ്സാലിഹാത്ത് നിർവഹിക്കുകയും ചെയ്യുന്ന ആളുകൾ. രണ്ട് നിബന്ധനയാണ് പറഞ്ഞത്. രണ്ടാളുകളാണ്, രണ്ട് വ്യവസ്ഥകൾ അംഗീകരിച്ച ആളുകൾ, വിശ്വസിക്കുകയും അമലുസ്സാലിഹാത്ത് നിർവഹിക്കുകയും ചെയ്യുന്ന ആളുകൾ. നമ്മൾ മുസ്ലിമീങ്ങൾ അങ്ങനെയുള്ള ആളുകളല്ലേ? അവരെ അവരെയാണല്ലോ നമ്മൾ മുഅ്മിനീങ്ങൾ എന്ന് വിളിക്കുന്നത്. നമ്മുടെ മസ്ജിദിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ആളുകൾ, കേരളത്തിൽ ഇന്ന് ജുമുഅ നമസ്കരിക്കാൻ വേണ്ടി ഇതേപോലെ പള്ളികളിൽ, അത് സംഘടനാ പക്ഷപാതിത്വമില്ലാതെ എല്ലാ പള്ളികളിലും ഒരുമിച്ച് കൂടിയിരിക്കുന്ന ആളുകൾ വിശ്വാസമുള്ളത് കൊണ്ടും അമലുസ്വാലിഹാത്ത് ചെയ്യാനും വേണ്ടിയല്ലേ? അങ്ങനെയുള്ള മുഅ്മിനീങ്ങളോട് അള്ളാഹു ചെയ്യുന്ന വാഗ്ദാനം, അള്ളാന്റെ കരാർ. എന്താ കരാർ? ഒന്ന്, ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ് കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം. ഇവർക്ക് മുമ്പുള്ള ആളുകൾക്ക് ഭൂമിയിൽ പ്രാതിനിധ്യം കൊടുത്തതുപോലെ ഇവർക്കും അള്ളാഹു ഭൂമിയിൽ പ്രാതിനിധ്യം കൊടുക്കും. ഒന്നാമത്തെ വാഗ്ദാനാണ്. ഞാൻ വിശദീകരിക്കാം. രണ്ടാമത്തെ വാഗ്ദാനം, വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദി ഇർതദാ ലഹും. അള്ളാഹു അവർക്ക് തൃപ്തിപ്പെട്ടു കൊടുത്ത ദീനിനെ അവർക്ക് സ്വാധീനമുണ്ടാക്കി കൊടുക്കും. മൂന്നാമത്തേത് വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന. അവരെ ബാധിച്ചിരിക്കുന്ന ഭയപ്പാടിനെ അള്ളാഹു എടുത്തു കളഞ്ഞിട്ട് നിർഭയത്വം കൊടുക്കും. മൂന്ന് വാഗ്ദാനങ്ങളാണ് അള്ളാഹു താല തന്നിട്ടുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിൽ മുസ്ലിം ഉമ്മത്തിന് അനിവാര്യമായ കാര്യമല്ലേ അത്? ഒന്ന്, നമുക്ക് പ്രാതിനിധ്യം വേണം. അത് എങ്ങനെ? ഏതെങ്കിലും ഒരു പ്രാതിനിധ്യം പോരാ, മുൻഗാമികൾക്ക് കൊടുത്തതുപോലെയുള്ള പ്രാതിനിധ്യം. ഈ ആയത്ത് ഇറങ്ങുന്ന കാലഘട്ടം മദീന കാലഘട്ടമല്ലേ? അല്ലേ? മദീന കാലഘട്ടത്തിൽ ഇതിറങ്ങുമ്പോൾ അള്ളാഹു താല അവർക്ക് കൊടുത്ത ഒരു പ്രാ ഒരു പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. ഏതായിരുന്നു ആ പ്രാതിനിധ്യം? മക്കയിൽ നിന്ന് മദീനയിലേക്ക് ചെന്നപ്പോൾ കൈനീട്ടി സ്വീകരിച്ചൊരു പ്രാതിനിധ്യം, ഒരധികാരം. മദീനയിൽ നിന്ന് മക്കയിലേക്ക് ചെന്നപ്പോൾ മക്ക ഫതഹാക്കി കൊടുത്തത്. കഴിഞ്ഞോ? എ ഡി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ മൂത്ത യുദ്ധം, ബൈസ്റ്റാൻഡിനോപ്പിൾ മുസ്ലിമീങ്ങൾക്ക് കീഴൊതുങ്ങിയത്, പലസ്തീൻ മുസ്ലിമീങ്ങൾക്ക് കീഴൊതുങ്ങിയത്, സ്പെയിൻ മുസ്ലിമീങ്ങൾക്ക് കീഴൊതുങ്ങിയത്. ഇതോരോന്നും ചരിത്രം വിശദീകരിക്കേണ്ടതാ. ബൈസ്റ്റാൻഡിനോപ്പിളിന്റെ കീഴൊതുങ്ങൽ, പലസ്തീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് പലസ്തീൻ മുസ്ലിമീങ്ങളുടെ അതീശാധിപത്യത്തിൽ വരുന്നത്. സ്പെയിൻ താരിഖ് ബിൻ സിയാദ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് സ്പെയിൻ മുസ്ലിമീങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മനോഹരമായ പ്രവചനമുണ്ട്. ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതാം നമ്പറായി ആ പ്രവചനം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ താരിഖിലും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം അഹമ്മദ് മുസ്നദിലും രേഖപ്പെടുത്തിയിട്ടുണ്ട് ആ പ്രവചനം. എന്താ പ്രവചനം? അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുള്ള റിപ്പോർട്ട്. അദ്ദേഹം പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ്ഖുലു അലാ ഉമ്മി ഹറാം ബിൻതി മിൽഹാൻ. ഉമ്മു ഹറാം ബിൻത് മിൽഹാൻ എന്ന സഹാബി വനിതയുടെ വീട്ടിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവേശിച്ചു. ആരാ ഉം ഉമ്മു ഹറാം? മഹാനായ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയാണ്. മഹദിയുടെ വീട്ടിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മഹദി ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. ഭക്ഷണം കഴിച്ചു. ദീർഘമായൊരു ഹദീസ, ഖുത്ബയുടെ ദൈർഘ്യം ഭയന്നുകൊണ്ടാണ് ഞാൻ അതിന്റെ പോയിന്റുകൾ മാത്രം പറയുന്നത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കിടന്നൊന്ന് ഉറങ്ങി. ആ ഉറക്കത്തിന്റെ ഇടയിൽ സുമ്മസ്തൈഖള, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞെട്ടി എഴുന്നേറ്റു. വഹുവ യദ്ഹഖു, അള്ളാന്റെ റസൂൽ ചിരിക്കുകയായിരുന്നു എഴുന്നേറ്റപ്പോ. ഉമ്മു ഹറാം റളിയല്ലാഹു അൻഹ ചോദിച്ചു, യാ റസൂലല്ലാഹ് വമാ യുദ്ഹികുക, എന്തിനാ ചിരിച്ചത്? ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് ചിരിച്ചതെന്താ? അള്ളാന്റെ റസൂൽ അവിടെ ഒരു പ്രവചനം നടത്തുകയാണ്. ഖാല നാസും മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിൽ ഒരു വിഭാഗം ആളുകൾ, ഉരിളു അലയ്യ ഉസാത്തൻ ഫീ സബീലില്ലാഹി യർകബൂന ഫബജ ഹാദൽ ബഹരി മുലൂക്കൻ അലൽ അസിറത്തി. എന്റെ സമുദായത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ, ഒരു കൂട്ടം ആളുകൾ അള്ളാന്റെ മാർഗത്തിൽ കപ്പലിൽ യാത്ര ചെയ്തുകൊണ്ട് ഒരു രാജ്യത്തെ കീഴൊതുക്കും. അത് പറയുമ്പോൾ അതിൽ അത്ഭുതമുണ്ട്. നമുക്ക് അത്ഭുതം തോന്നൂല, അവർക്ക് അത്ഭുതമുണ്ട്. കാരണം അറബികളെ സംബന്ധിച്ചിടത്തോളം കപ്പൽ യാത്ര ഭയമുള്ളതായിരുന്നു. അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തതായിരുന്നു കപ്പൽ യാത്ര. അതുകൊണ്ട് തന്നെ കപ്പൽ യാത്രികരായ ആളുകൾക്ക് പ്രത്യേക പരിഗണനയുണ്ടായി. അബസീനയിലേക്ക് പോയ കപ്പൽ യാത്രക്കാരെ സംബന്ധിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം പോലും അള്ളാന്റെ റസൂൽ കപ്പലിൽ യാത്ര ചെയ്തിട്ടില്ല. അപ്പോൾ കപ്പലിൽ യാത്ര ചെയ്യുന്ന ചെയ്ത് ഒരു രാജ്യത്തിന്റെ അതീശാധിപത്യം നേടുന്ന ഒരു വിഭാഗം ആളുകൾ എന്റെ കൂട്ടത്തിൽ, എന്റെ സമുദായത്തിൽ ഉണ്ടാകും. അപ്പൊ കപ്പൽ യാത്രയെ പറ്റിയുള്ള റസൂലുള്ളാഹിയുടെ വർത്തമാനമാണ് റസൂലുള്ളാഹിയെ ചിരിപ്പിച്ചത്. കാരണം അസാധ്യമാണ് എന്ന് കരുതിയ ഒരു കാര്യത്തെ മുസ്ലിമീങ്ങൾക്ക് സാധ്യമാകുന്ന ഒരു കാലഘട്ടം വരും എന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോ ഉമ്മു ഹറാം ബിന്ത് മിൽഹാൻ റളിയല്ലാഹു അൻഹ ചോദിച്ചു, യാ റസൂലല്ലാഹ് ഉദ്ഉല്ലാഹ അൻ യജ്അല മിൻഹും, അവരുടെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാകാൻ വേണ്ടി ഒന്ന് ദ്വാരക്കാമോ എന്ന് ചോദിച്ചു. ഇത് ഏത് കാലഘട്ടത്തിൽ നടക്കുന്നതാണ് എന്ന് പോലും മഹദി ചിന്തിച്ചിട്ടില്ല. പക്ഷെ റസൂലുള്ളാഹിനോട് പറഞ്ഞു, എനിക്ക് എനിക്ക് വേണ്ടി ദ്വാരക്കണം, ഞാൻ അവരുടെ കൂട്ടത്തിൽ ഉണ്ടാകാൻ വേണ്ടി ദ്വാരക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മഹദിക്ക് വേണ്ടി ദുആ ചെയ്തു. പിന്നെയും കിടന്നുറങ്ങി, പിന്നെയും കിടന്നുറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോ സുമ്മസ്തൈഖള വഹുവ യദ്ഹഖു, വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. മഹദി ചോദിച്ചു, വമാ യുദ്ഹികുക യാ റസൂലല്ലാഹ്, എന്തിനാണ് ചിരിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമത് പ്രവചിക്കുകയാണ്, നാസും മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിൽ ഒരു വിഭാഗം, ഉഅരിളു അലയ്യ ഉസാതൻ ഫീ സബീലില്ലാഹി കമാ ഖാല ഫിൽ അവ്വലി. ആദ്യം പറഞ്ഞ അതേ വർത്തമാനം, എന്റെ വിഭാഗ എന്റെ സമുദായത്തിൽ ഒരു വിഭാഗം കപ്പലിൽ പോയി യുദ്ധം ചെയ്ത് രാജ്യം വെട്ടിപ്പിടിക്കുന്ന ഒരു കാലഘട്ടം വരും. അപ്പൊ ആദ്യത്തേത് തന്നെ ആയിരിക്കും രണ്ടാമത്തെയും പ്രവചനം എന്നാണ് കരുതിയത്. പക്ഷെ അങ്ങനെയല്ല. ഉമ്മ ഹറാം റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഉദ്ഉല്ലാഹ അൻ യജ്അലനി മിൻകും, അവരുടെ കൂട്ടത്തിലും ഞാൻ ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ അള്ളാഹിനോട് ദ്വാരക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്തി മിനൽ അവ്വലീൻ, നീ ആദ്യത്തെ ആൾക്കാരുടെ കൂട്ടത്തിൽ പെട്ടില്ലേ? ആദ്യത്തെ ടീമിൽ നീ പെട്ടു, പിന്നെ എങ്ങനെ രണ്ടാമത്തേൽ പെടുക? ഈ പ്രവചനത്തിന് ശേഷമുണ്ടായ സംഭവം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം കഴിഞ്ഞ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് ബൈസ്റ്റാൻഡിനോപ്പിൾ മുസ്ലിമീങ്ങൾക്ക് കീഴൊതുങ്ങുന്നത്. ആ കാലഘട്ടത്തിൽ കുറെ കപ്പലുകൾ മുസ്ലിമീങ്ങളുടെ അധീശാധിപത്യത്തിൽ വന്നു. മുആവിയ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിന് കത്തെഴുതി ഒരു നാവികപ്പടയെ രൂപീകരിക്കാൻ. പക്ഷെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അത് കഴിഞ്ഞില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് ആദ്യത്തെ നാവ നാവികപ്പട രൂപീകരിക്കുന്നത്. മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സൈന്യം പോയപ്പോൾ മഹാനായ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു ആയിരുന്നു ആ സൈന്യത്തിന്റെ സൈന്യാധിപൻ. സ്വാഭാവികമായും ഉമ്മു ഹറാം ബിൻത് മിൽഹാൻ റളിയല്ലാഹു അൻഹ ഒപ്പമുണ്ടാകും. മഹദി തന്റെ ഭർത്താവിനോടൊപ്പം ആ സൈന്യത്തിൽപ്പെട്ടു. സൈപ്രസിലെത്തിയപ്പോൾ കപ്പലിൽ നിന്നിറങ്ങുന്ന സമയത്ത് കുതിരയുടെ കാല് വഴുക്കി മഹദി കുതിരയിലെ പുറത്തു നിന്ന് വീണ് അവിടെ വെച്ച് ഷഹീദായി. ഷഹീദത്തുൽ ബഹർ എന്ന പേരിലാണ് ഉമ്മ മിൽഹ ഉമ്മു ഉമ്മു ഹറാം ബിൻത് മിൽഹാൻ റളിയല്ലാഹു അൻഹ അറിയപ്പെടുന്നത്. അതായിരുന്നു ഒന്നാമത്തെ പ്രവചനം.
രണ്ടാമത്തെ പ്രവചനം കോൺസ്റ്റാന്റിനോപ്പിൾ മുസ്ലിമീങ്ങളുടെ അതീശാധിപത്യത്തിലേക്ക് വന്ന കാലഘട്ടം. അള്ളാന്റെ റസൂലിന്റെ പ്രവചനം പുലരുന്നത് ഈ സംഭവം കഴിഞ്ഞ് ഏകദേശം എണ്ണൂറ് വർഷത്തിന് ശേഷമാണ്. കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുമ്പോൾ നാം നിസ്സാരമായി കാണാൻ പാടില്ല. നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ പ്രസ്താവന അനുസരിച്ച് ലോകം മുഴുവനും ഒരു രാജ്യമാവുകയും ആ രാജ്യത്തിനൊരു തലസ്ഥാനം ആവശ്യമാവുകയും ചെയ്താൽ അതിന് ഏറ്റവും യോഗ്യതയുള്ളത് കോൺസ്റ്റാന്റിനോപ്പിളാണ് എന്ന് അന്ന് പറഞ്ഞ ആ രാജ്യം, അത് ഏഴാം ഉസ്മാനിയ ഖലീഫ മഹാനായ സുൽത്താൻ മുഹമ്മദ് അൽ ഫാത്തിഹ് രണ്ടാമന്റെ കാലഘട്ടത്തിലാണ് മുസ്ലിമീങ്ങളുടെ അതീശാധിപത്യത്തിൽ വരുന്നത്. മുസ്ലിമീങ്ങൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കുമ്പോൾ സുൽത്താൻ മുഹമ്മദ് അൽ ഫാത്തിഹ് രണ്ടാമന്റെ വയസ്സ് എത്രയാണെന്നറിയുമോ? ഇരുപത്തിമൂന്നാമത്തെ വയസ്സ്. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ മുസ്ലിമീങ്ങൾക്ക് അധികാരം കൊടുത്തു അവിടെ, ഇന്നത്തെ ഇസ്തംബുൾ. ഞാൻ ഈ പറഞ്ഞു വന്നത് എന്തിനാ? അള്ളാഹുവിന്റെ പ്രവചനം, അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. എന്ത്? വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും, നിങ്ങളിൽ നിന്ന് വിശ്വസിച്ച ആളുകളോടും വഅമിലുസ്സാലിഹാത്ത്, സൽപ്രവർത്തികൾ നിർവഹിക്കുന്ന ആളുകളോടും അള്ളാഹു ചെയ്യുന്ന വാഗ്ദാനം, ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർള് കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, മുമ്പുള്ള ആളുകൾക്ക് കൊടുത്ത ആധിപത്യം ഇപ്പോഴും കൊടുക്കാൻ അള്ളാഹു തയ്യാറാ. ആ ആധിപത്യം ഇന്ന് മുസ്ലിമീങ്ങൾക്ക് എവിടെയെങ്കിലും ഉണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. ഇസ്ലാമിന് സ്വാധീനമുണ്ടാകും. ആ സ്വാധീനം ഇന്ന് എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. മുസ്ലിം സമുദായത്തിന് നിർഭയത്വം കൊടുക്കും. ആ നിർഭയത്വം എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. അള്ളാഹു പറഞ്ഞ ഒരൊറ്റ വ്യവസ്ഥയുള്ളൂ, ഇതൊക്കെ തരാം, ഇത് മൂന്നും തരാം, നിങ്ങൾ ചെയ്യേണ്ടത് ഒറ്റ കാര്യമാണ്, യഅബുദൂനനി ലാ യുശ്രികൂന ബി ശൈഅ, എന്നെ മാത്രം ആരാധിക്കുക, എന്നെ മാത്രം ആരാധിക്കുക, എനിക്ക് ശിർക്ക് ചെയ്യാതിരിക്കുക. അപ്പൊ ശിർക്ക് ചെയ്യുന്ന ഒരു സമൂഹമുണ്ടായാൽ ആ സമൂഹം ഈ സമുദായത്തിന്റെ സമാധാനം നശിപ്പിക്കും, ഈ സമുദായത്തിന്റെ ഐക്യം നശിപ്പിക്കും. ഇന്ന് മുസ്ലിം ഉമ്മത്തിന്റെ സമാധാനം നശിച്ചത്, മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യം തകർന്നത്, മുസ്ലിം ഉമ്മത്തിന്റെ പുറത്തുള്ള ഈ ലോകത്തിന്റെ സമാധാനം നശിപ്പിച്ചത് ഈ ശിർക്ക് ചെയ്യുന്ന ഈ സമുദായത്തിലെ മുശ്രിക്കുകളായ ആളുകളാണ്. അതിൽ യാതൊരു തർക്കമില്ല. എന്നിട്ട് പറയണ എന്താ ഈ സമുദായത്തോട് പറയുന്നത്? ശിർക്ക് വരൂല എന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. ഇല്ല, റസൂലുള്ളാഹി ശിർക്ക് വരുന്നാ പറഞ്ഞത്. യാ അയ്യുഹന്നാസ് ഇത്തഖു ശർക, ശിർക്കിനെ സൂക്ഷിക്കണം. ഫഇന്നഹു അഖ്ഫാ മിൻ ദബീബിൻ നംല്, അത് ഉറുമ്പരിച്ച് വരുന്നത് പോലെ. ഫഇന്നഹു അഖ്ഫാ മിൻ ദബീബിൻ നംല്, ഉറുമ്പരിച്ച് വരുന്നത് പോലെ ശിർക്ക് വരും.
ഇത് ഈ കാലഘട്ടത്തിലല്ല, ആ കാലഘട്ടത്തിൽ തന്നെ ശിർക്കിലേക്ക് വഴുതാൻ താല്പര്യപ്പെട്ട ആളുകളുണ്ടായി. ഹുനൈൻ യുദ്ധത്തിന് ശേഷമല്ലേ, ഹുനൈൻ യുദ്ധത്തിലേക്ക് പോകുമ്പോഴല്ലേ സഹാബികൾ, റസൂലുള്ളാഹിയിൽ വിശ്വസിച്ച സഹാബികൾ, മുശ്രിക്കുകൾ അവരുടെ ആയുധം ഒരു മരത്തിൽ കെട്ടിയിടും കിട്ട് ബറക്കത്തെടുക്കുന്നത് കണ്ടപ്പോൾ മുസ്ലിമീങ്ങളിൽപ്പെട്ട സഹാബികളായ ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്, യാ റസൂലല്ലാഹ് ഇജ്അൽ ലനാ ദാത അൻവാത്തിൻ കമാ ലഹും ദാതു അൻവാത്ത്. അവർക്ക് മര മരത്തിൽ ആയുധം തൂക്കാനുള്ള മരം ദാത്തു അൻവാത്തുണ്ട്, ഒരു മരാണ്, ബറക്കത്തെടുക്കാൻ ഒരു മരമുണ്ട്, അതുപോലത്തെ ബറക്കത്തെടുക്കാൻ പറ്റിയ ഒരു മരം ഞങ്ങൾക്കും വേണം. സഹാബികളാ പറഞ്ഞത്. അപ്പൊ പിന്നെ നമ്മുടെ അവസ്ഥ എത്ര പരിതാപകരമായിരിക്കും, ഒന്ന് ചിന്തിച്ചു നോക്ക്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സമൂഹത്തിൽ ശിർക്ക് ബിദ്അത്തിന് വേരോട്ടം ഉണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ചിന്തിക്കണം. അതിന്റെ പ്രധാനമായ കാരണം ഒന്ന്, അറിവില്ലായ്മ, അള്ളാഹിനെ പറ്റിയുള്ള അറിവ് കുറഞ്ഞു. രണ്ട്, ശിർക്കിന്റെ ഗൗരവം എന്താണെന്ന് അറിയാതെ പോയി. മൂന്ന്, അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് നന്മയും തിന്മയും പ്രതീക്ഷിക്കാൻ തുടങ്ങി, അല്ലേ? അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് നന്മയും തിന്മയും പ്രതീക്ഷിക്കുക. ഡൽഹിയിലെ സമ്മേളനത്തിൽ നമ്മുടെ മദീന ഹറം ഇമാമിനെ ഒരാള് തൊട്ടുമുത്തി തൊട്ടുമുത്തി വളരെ ഗൗരവത്തോടു കൂടി വാണിംഗ് ചെയ്തു, മേലിൽ ആവർത്തിച്ചു പോകരുതെന്ന്, ചെയ്യാൻ പാടില്ല എന്ന്. പാടില്ല. ഇവിടെ കൈമുത്തിക്കാൻ ആളുകൾ നടക്കുക. തന്റെ കൈമുത്തി മുത്തിയില്ല എങ്കിൽ തന്റെ സ്ഥാനം കുറഞ്ഞു പോകുമെന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു മെസ്സേജ് നാം അറിയണം. അള്ളാഹുവിനെ പറ്റിയുള്ള അറിവ് കുറഞ്ഞു, നന്മയും തിന്മയും അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് പ്രതീക്ഷിക്കാൻ തുടങ്ങി. അള്ളാഹുവിനെ കണക്കാക്കേണ്ടതുപോലെ അറിയേണ്ടതുപോലെ അറിഞ്ഞില്ല. ഇബാദത്തെടുക്കുന്നിടത്ത് അള്ളാഹു പറഞ്ഞത് ബലില്ലാഹ ഫഅബുദ്, അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കൂ, വക്കും മിന ശാക്കിരീൻ, നിങ്ങൾ ശുക്ർ ചെയ്യുന്ന ആളുകളാകൂ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞത് വമാ ഖദറുല്ലാഹ ഹഖ ഖദരി. അള്ളാഹിനെ കണക്കാക്കുന്നത് പോലെ നിങ്ങൾ എന്തേ കണക്കാക്കാത്തത്? വിശുദ്ധ ഖുർആൻ മുപ്പത്തൊമ്പതാം അധ്യായം സൂറത്തു സുമറിലെ അറുപത്തിയേഴാമത്തെ വാക്യമാണിത്. തുടർന്നും അള്ളാഹു അത്തരത്തിലുള്ള വാക്കുകൾ പറയുന്നുണ്ട്. അവിടെയെല്ലാം അള്ളാഹിനെ കണക്കാക്കിക്കൊണ്ട് അവനെ മനസ്സിലാക്കിക്കൊണ്ട് ഇബാദത്തെടുക്കൂ എന്നാ പറയുന്നത്. ശിർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ച് പറയുന്ന കൂട്ടത്തിലും അള്ളാഹു അതേ വാക്ക് പറഞ്ഞു. അവന്റെ സൃഷ്ടിപ്പിന്റെ മാഹാത്മ്യം പറഞ്ഞുകൊണ്ട് യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ദുരിബ മസലുൻ ഫസ്തമിഉ ലഹു, ഒരു ഉദാഹരണം പറയാം, അതൊന്ന് കേട്ടു നോക്കൂ. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, ദുആ ചെയ്യുന്ന ഈ പറയപ്പെട്ട ജാറങ്ങളും സൂഫി മഠങ്ങളും ദർഗകളും മക്ബറകളും അടങ്ങുന്ന ഈ പറയപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നില്ലേ? അവർ ലൻ യഖ്ലുഖു ദുബാബ, ഒരു ഈച്ചയെ പോലും സൃഷ്ടിക്കുന്നില്ല. അള്ളാഹുവോ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവനാ. വലവിജിത്തമഊലഹു, അവര് മുഴുവൻ ഒരുമിച്ച് കൂടിയാലും ലോകത്തിന്റെ ഈ അറ്റം മുതൽ ആ അറ്റം വരെയുള്ള മക്ബറകളിൽ കിടക്കുന്ന മുഴുവൻ ആളുകളും ഒരുമിച്ച് കൂടിയാലും, ജീവിച്ചിരിക്കുന്ന ഔലിയാക്കന്മാരായാലും മരിച്ചുപോയ ഔലിയാണെങ്കിലും, പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോഴിക്കോട് മറവ് ചെയ്ത് കിടക്കുന്ന ആളാണെങ്കിലും ഒക്കെ ഒരുമിച്ച് കൂടിയാലും ഒരു ഈച്ചയെ പോലും സൃഷ്ടിക്കാൻ കഴിയില്ല. എന്നിട്ട് അല്ലാഹു തആല ആ ആയത്തിന്റെ തൊട്ടു ചേർന്ന് പറഞ്ഞത് മാ ഖദറുല്ലാഹ ഹഖ ഖദരി, അള്ളാഹിനെ കണക്കാക്കുന്നത് പോലെ എന്തുകൊണ്ട് അള്ളാഹിനെ കണക്കാക്കുന്നില്ല? നിങ്ങൾ വേണ്ടതുപോലെ കണക്കാക്കുന്നില്ല. അതുകൊണ്ട് മുസ്ലിം സമുദായത്തെ ഇവിടെ പുരോഹിതന്മാർ പറഞ്ഞ് വഞ്ചിച്ചിരിക്കുകയാ, ശിർക്ക് ചെയ്യിപ്പിച്ചിരിക്കുകയാ. അതാണ് ഞാൻ തുടക്കത്തിൽ പാരായണം ചെയ്ത എൺപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ഇൻഫിത്താറിലെ എട്ടാമത്തെ വചനം, യാ അയ്യുഹൽ ഇൻസാനു മാ ഗർറക ബിറബ്ബിക്കൽ കരീം. ഔദാര്യവാനായ നിന്റെ റബ്ബിന്റെ വിഷയത്തിൽ ഏ മനുഷ്യ, നിന്നെ വഞ്ചിച്ചവൻ ആരാണ്? ആ വഞ്ചനയിൽ മുസ്ലിം ഉമ്മത്ത് കുടുങ്ങാൻ പാടില്ല. നാം അള്ളാന്റെ പാർശ്വത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഐക്യത്തോടുകൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.